ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ കോഴിക്കോട് വീട്ടിലേക്ക് നമ്മൾ പോണ ദിവസം എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടാലോ. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഉപ്മാവാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഗോതമ്പ് ഒന്ന് കഴുകിയിട്ട് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള വെജിറ്റബിൾസും സവാളയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇത് കുറച്ച് മുന്നേ ഐക്യന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു കത്തിയായിരുന്നു കേട്ടോ. അപ്പം ഇത് മൂർച്ച നല്ലോണം കുറഞ്ഞു. എനിക്ക് ഇങ്ങനത്തെ കത്തികളാണ് കൂടുതലിഷ്ടം. നാടൻ കത്തി എന്തോ ഉപയോഗിക്കാനൊരു സുഖമല്ല. അപ്പം മൂർച്ച കൂട്ടി നോക്കിയതാണ്, പക്ഷേ മൂർച്ച കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് പിന്നെ നാടൻ കത്തി തന്നെ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് പിന്നെ അതിലേക്ക് കറിവേപ്പിലയും ഇഞ്ചിയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെജിറ്റബിൾസ് ഇടുന്നുണ്ട്. വെജിറ്റബിൾസ് ഇടാതെയും ഉണ്ടാക്കലുണ്ട് കേട്ടോ ഈ ഒരു ഉപ്മാവ്. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ഈ ഉപ്മാവ്. അപ്പോൾ പിന്നെ വെജിറ്റബിൾസും കൂടെ ഇട്ടാൽ അതും കൂടെ ഒരു കഴിച്ചോളുമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നുറുക്ക് ഗോതമ്പ് കഴുകി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടത് ഊറ്റിയിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, തേങ്ങ ചിരകിയത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഒരു കപ്പിന് ഒന്നേ മുക്കാൽ, ഒന്നര കപ്പ്, ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് വിസിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ബുൾസൈയും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് സ്കൂളിലെ ദിവസമാണ്, ഫ്രൈഡേ ആണ്. അപ്പം ഇന്ന് നമ്മൾ കോഴിക്കോട് പോണത് കുട്ടികളെ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ കുട്ടികൾ സ്കൂളിൽ പോയി. ഇന്ന് അവർ ലഞ്ച് സ്കൂളിൽ നിന്ന് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം ഇനി ലഞ്ചിനും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇന്ന് നമ്മൾ നേരത്തെ പോകാൻ വിചാരിച്ചതാണ്. അതായത് സ്കൂൾ കുട്ടികൾ സ്കൂൾ പറഞ്ഞു വെച്ചതിന് ശേഷം നമ്മളും കോഴിക്കോടേക്ക് അങ്ങനെ വേഗം പോകാമെന്ന് വിചാരിച്ചതായിരുന്നു. ഉമ്മാക്ക് ഡോക്ടറെ കാണിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്നാണ് ഉമ്മാൻ്റെ ഡോക്ടർ ലീവാണെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വന്നത്. അപ്പോൾ പിന്നെ നമ്മളുടെ പ്ലാനും മാറ്റിയിട്ടോ, ലഞ്ച് കഴിച്ചിട്ട് ജുമാക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോവാൻ വിചാരിച്ചു. ഞാനും ഉമ്മയും അധികം ഒരുമിച്ച് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ. ഇന്ന് ഉമ്മാക്ക് വേഗം കൊടുത്തു കേട്ടോ. ഞാൻ ഹസ്കർ ഖാനൊന്ന് ബസ് സ്റ്റോപ്പിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം എനിക്ക് കഴിക്കുമ്പോൾ തിരക്ക് കൂട്ടാതെ സ്വസ്ഥതയിലും സമാധാനത്തിലൊക്കെ കഴിക്കണം കേട്ടോ.
ഇതായിട്ടാണ്, അല്ല, എടുത്തായിട്ടാണ് കിട്ടുന്നത്.
അങ്ങനെ ഹസ്കർ ഖാനെ ഡ്രോപ്പ് ചെയ്ത് കാറൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ സമാധാനത്തിലൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അങ്ങനെ അത് കഴിഞ്ഞ് ഉപ്പാക്കുള്ള ചായ ഉപ്പാൻ്റെ രണ്ടാം റൗണ്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോഴേക്കും സമയം. പിന്നെ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ, എന്നിട്ട് ഉള്ളിലേക്ക് കയറാൻ വിചാരിച്ചിട്ടോ. ഇപ്പോൾ പെട്ടെന്നൊരു മഴയും പെട്ടെന്നൊരു വെയിലൊക്കെ ആണല്ലോ. അപ്പോൾ എപ്പോഴാണ് മഴ പെയ്യാന്നൊന്നും അറിയില്ല. ഇടയ്ക്ക് ഭയങ്കരമായിട്ട് മഴ പെയ്യാൻ പോണ പോലെ ആവും. അപ്പോൾ ഞാൻ വേഗത്തിലൊന്ന് മുറ്റടിച്ചു വാരട്ടെ വിചാരിച്ചു.
ഇങ്ങനെയാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. നല്ല പുല്ല് മുളക്കൂട്ടോ, ഇടയ്ക്കിടയ്ക്ക് പുല്ല് പറിച്ചിട്ടില്ലെങ്കിൽ അപ്പം തന്നെ പുല്ല് നല്ലോണം വളരും. ഒന്നാമത് നല്ല വെയിൽ വന്നാൽ തന്നെ അതേപോലെ തന്നെ നല്ലൊരു മഴയും പെയ്യുമല്ലോ. അപ്പോൾ പിന്നെ പുല്ലിന് വളരാൻ എപ്പോഴും വെള്ളം കിട്ടുന്നുണ്ട്. അധികം റിലാക്സ് ചെയ്യാൻ ടൈമില്ല. നമുക്ക് ഇന്ന് കോഴിക്കോട് പോകണമല്ലോ, അപ്പം കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ പണികളിനി തീർക്കാൻ നോക്കട്ടെ. അപ്പം അകത്തത്തെ ക്ലീനിങ് കഴിഞ്ഞിട്ടാവാം കുക്കിംഗ് എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളന്ന് ഒരു ഷോർട്സിൽ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ചിക്കനും മീനൊക്കെ മാരിനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മസാല. അത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ മീൻ മാരിനേറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണ വെള്ളിയാഴ്ച നമ്മൾ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ ആണ് കേട്ടോ വാങ്ങിക്കൽ. അപ്പം ഇന്ന് നമ്മൾ പെട്ടെന്ന് പ്ലാന് മാറ്റിയതാണല്ലോ. നമ്മൾ ആദ്യം ഉച്ചൻ്റെ മുന്നേ കോഴിക്കോട് പോകണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിലുള്ള മീൻ വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്. പിന്നെ കുറച്ച് പയറുപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ കുക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേഗത്തിൽ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യുകയൊക്കെ വേണം.
ബാക്കിയുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് നമ്മൾ കോഴിക്കോട്ടേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഉപ്പ ജുമാ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഉപ്പാക്കുള്ള ഫുഡ് അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും വേഗം കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് കുളിച്ചിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ എത്ര ഡ്രസ്സ് അവിടെ കോഴിക്കോട് വീട്ടിൽ വെച്ച് കഴിഞ്ഞാലും നമുക്ക് ചിലതൊക്കെ ഇനി അവിടെ ഇല്ലേ ഉണ്ടോ, നമ്മൾ ഇന്നും അവിടെ പോ എപ്പോഴെങ്കിലും പോകുമ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ലല്ലോ എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നൊന്നും. അപ്പോൾ അതാ ഞങ്ങളെല്ലാം ഫുഡൊക്കെ കഴിച്ചിട്ട് റെഡിയായി. ഇപ്പോൾ കുട്ടികളെ സ്കൂളിൽ നിന്ന് ഫസ്റ്റ് എടുക്കണം, എന്നിട്ട് വേണം നമുക്ക് കോഴിക്കോട് പോകാൻ.
ഏ ഇല്ലല്ല ഗുളികയുണ്ടോ? ആ ഉം അത് നടക്കൂല ഇഞ്ചക്ഷൻ.
ഒരു മൂന്നേക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ സ്കൂളിൻ്റെ അവിടെ എത്തി. മൂന്നരക്കാണ് സ്കൂൾ വിടുക.
നിങ്ങള് ചങ്ങായിമാരാ?
അത് താത്താന്റെ ഡ്രസ്സിന്റെ ഡിക്കിലൊക്കെ ഉണ്ടേ
ഇതൊക്കെ എങ്ങനെയൊക്കെ പണിക്കുന്ന അതുകൊണ്ട് വെക്കില്ല.
വെച്ചോ.
ഞാൻ ഇവിടെ റെഡി വെച്ചിട്ടോ.
ആ
കണ്ടിട്ടോ ഇവിടെ ഒരു ഇത് വെച്ച്
ഇതിന്റെ എഗ് പപ്സ്.
ഷെബിന്ന രണ്ടും പറഞ്ഞ
എഗ് ആ അല്ല, എഗ് പപ്സ് പപ്സ്.
ഞാൻ ഓടെ കളിക്കണ്ടേ.
ഇതിൽ കൂടെ ഒന്നും വണ്ടി പോവില്ല, അടി കൂടെ.
അല്ല, അടി കൂടെ വലയ തൂങ്ങിയൊക്കെ ഇക്കാരം നേരാക്കിട്ട് വണ്ടി പോകൂല.
ഇല്ല, ഇത് പോവില്ല.
പക്ഷെ മേലെ പോകണ്ടില്ലേ? ആ.
അങ്ങനെ ഇതാ ഒരു അഞ്ചര അഞ്ചേ മുക്കാലായപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലെത്തി. ഇനി രണ്ട് ദിവസം ഇവിടെ നിന്നിട്ട് നമ്മൾ മലപ്പുറത്തേക്ക് തിരിച്ചു പോവും.
സജിൽത്ത.
അസ്സലാമു അലൈക്കും. കൊറേ കാലായി കണ്ടിട്ട്.
ഷേസ നമ്മളുടെ ഈ ഒരു കോമ്പൗണ്ടിൽ ഇങ്ങനെ കാർ ഓടിച്ച് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഇപ്പം ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.